താൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന സ്വന്തം ഭാര്യ ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് മറ്റൊരാളോടൊപ്പം ഒളിച്ചോടി പോവുക. ഞെട്ടിപ്പോയ ഭർത്താവ് ഉടനെ തന്നെ കാമുകനുമായി ബന്ധപ്പെടുന്നു. അവസാനം അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലെത്തുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുഖത്ത് നോക്കി തന്നെ യുവതി പറയുന്നു, എനിക്ക് കാമുകനെ മതിയെന്ന്. അതെ, നെഞ്ചു പൊട്ടി ആ യുവാവ് തൻ്റെ ചാനലിലൂടെ പറഞ്ഞത് ഇങ്ങനെ.
എന്നെ വിട്ട് പോയി. മനസ്സിലാവാത്തവർക്ക് എൻ്റെ പ്രിയതമ, എൻ്റെ Wife, അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അപ്പോഴും തോന്നിയതാണ്. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പ്രഷർ കൂടുതൽ കയറിയപ്പോൾ താങ്ങാൻ പറ്റാതെ ചെയ്തതാണ്. കാമുകൻ അല്ല, ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം. ഭർത്താവും പോലീസ് സ്റ്റേഷനിലെത്തി. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അവളവിടെ ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് നിന്നതിനെക്കാട്ടി ഹാപ്പിയാണെന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾ ഹാപ്പിയാണെങ്കിൽ പിന്നെന്താ, അവൾ ഹാപ്പിയായിട്ടിരുന്നാൽ പോരെ. എൻ്റെ പാതിയായിരുന്നില്ലേ, സന്തോഷത്തോടു കൂടി ഇരുന്നുള്ളൂ.
ആ യുവാവ് എത്രത്തോളം വേദന സഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ആ ഭാര്യയെ ആ യുവാവ് ഒരുപാട് സ്നേഹിച്ചിരുന്നു. അവരുടെ യൂട്യൂബ് ചാനലിലടക്കം അവർ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന ഒരുപാട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഒരു കാരണവുമില്ലാതെ തന്നെ തേച്ചിട്ട് പോവുകയും അതനുസരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം ഭർത്താവിന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നു, എനിക്ക് നിങ്ങളെക്കാട്ടിയും സന്തോഷം ലഭിക്കുന്നത് കാമുകനോടൊപ്പം നിൽക്കുമ്പോഴാണെന്ന്. ഒരുപക്ഷെ 3 വർഷം ജീവന്റെ പാതിയായി കണ്ട തൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിച്ച ആ യുവാവിന് അത് കേൾക്കുമ്പോൾ ആ നെഞ്ച് എത്രമാത്രം വിങ്ങിപ്പൊട്ടിയിട്ടുണ്ടാവുമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്വന്തം ഭാര്യ ഒളിച്ചോടി പോകുന്ന ഓരോ ഭർത്താക്കന്മാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാരണം അവർക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ആഘാതത്തെ കാട്ടിയും എത്രയോ വലിയ മാനസിക വിഷമമാണ് ഇത് പുറത്തറിയുമ്പോൾ, നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുമ്പിൽ പരിഹാസ കഥാപാത്രമായി മാറുമ്പോൾ സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ അറിയാത്തവൻ എന്ന രീതിയിൽ ഒരുപാട് വിഷമം ഇവർക്ക് സഹിക്കേണ്ടി വന്നേക്കാം. പിന്നീട് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുമ്പിൽ പരിഹാസ കഥാപാത്രമാവുന്ന ആ ഭർത്താക്കന്മാരുടെ മാനസികാവസ്ഥ ഒരിക്കലും തന്നെ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഉൾക്കൊള്ളാനോ ഇഷ്ടപ്പെടാനോ സാധിക്കുന്നില്ല എങ്കിൽ, അവരെ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിവോഴ്സ് പോലുള്ള പലതരത്തിലുള്ള മാർഗങ്ങളും നിങ്ങൾക്ക് മുമ്പിലുണ്ട്. പക്ഷെ അതൊന്നും പറയാതെ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് ഇവരെ ഒഴിവാക്കുകയും പിന്നെ ഒരാളുടെ ഒപ്പം തേടിപ്പോവുകയും ചെയ്താൽ അതിലൂടെ ഒരു പുരുഷന് അതിൻ്റെ ആഘാതത്തിൽ നിന്നും പെട്ടെന്ന് കരകയറാൻ സാധിക്കില്ല. അപ്പോൾ അവർ കൂടുതലും ആത്മഹത്യ പോലുള്ള വഴികളിലേക്ക് നീങ്ങുന്നു. പക്ഷേ നിങ്ങൾ ഒളിച്ചോടി പോയി അവരോടൊപ്പം സന്തോഷം ലഭിക്കുമെന്ന രീതിയിൽ പോയ നിങ്ങൾക്കും പിന്നീട് ഭാവിയിൽ സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരിക്കലും നിങ്ങൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളും കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ, കുറച്ച് മാസങ്ങൾക്കകം തന്നെ ആത്മഹത്യയിലോ അതല്ലെങ്കിൽ പിന്നൊരാളുടെ കീഴിലോ അകപ്പെട്ടിരിക്കും.